പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഒരു ഭരണഘടന നിലവിലിരിപ്പുണ്ട്. നമ്മുടെ രാജ്യത്ത് സിവിൽ നിയമ- നിയമങ്ങളുണ്ട്, ക്രിമിനൽ നിയമങ്ങളുണ്ട്, ഒരുപാട് നിയമങ്ങൾ നമ്മുടെ ഏഹ്, രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഭരണഘടനയിൽ പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വകുപ്പുകളുണ്ട്, മൗലികാവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ സി ആർ പി സി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിയമങ്ങൾ പൗരന്മാരുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി ഭരണഘടനയിൽ നമ്മുടെ ഭരണകർത്താക്കൾ ഏഹ്, എഴുതി വച്ചിട്ടുണ്ട്. ഒരുപാട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനാ ഭേദഗതികൾ നടന്നിട്ടുണ്ട്, ഇതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നടന്നു എന്ന് പറയുമ്പോഴും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തും ഒരു നിയമമില്ലാത്ത രാജ്യത്ത് പോലും നടക്കാത്ത അത്ര ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഓർക്കണം. എന്തിനാണ് നമ്മുടെ രാജ്യത്ത് ഇത്രയധികം നിയമങ്ങൾ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. നമ്മുടെ രാജ്യത്ത് സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷേ അതുകൊണ്ട് സ്ത്രീകളുടെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളോ അതിക്രമങ്ങളോ ഒക്കെ എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് എന്തിനാണ് ഇത്രയധികം നിയമങ്ങൾ? എന്തിനാണ് നമ്മുടെ രാജ്യത്ത് ഭരണഘടന ഭരണഘടന നമ്മുടെ രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങളൊക്കെ അതൊക്കെ എന്തിനാണ് എന്ന് തോന്നിപ്പിക്കുന്ന അതിദയനീയമായിട്ടുള്ള ഒരു സംഭവം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പിന്നെ ജനങ്ങൾ മനസ്സിലാക്കാനിടയായി. അതെന്താണ്? കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള രണ്ടുപേർ, ബിജു എന്നും മണികണ്ഠൻ എന്നുമാണ് അവരുടെ പേര്. അവര് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ ഡാൻസാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമുണ്ട് പോലീസിൽ. ഈ മയക്കുമരുന്ന് പിടിക്കുന്നതിന് വേണ്ടി ഏഹ്, രൂപീകരിച്ചിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗമാണ് ഡാൻസാഫ്. സുഹൃത്തുക്കളെ, ആ ഡാൻസാഫിൻ്റെ വിഭാഗം രാവിലെ കോഴിക്കോട് ചായ കുടിക്കാൻ പോയ ബിജുവിനെയും മണികണ്ഠനെയും പിടിക്കുകയും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന അൻപത്തിയെട്ട് ഗ്രാം കൽക്കണ്ടം അത് എം ഡി എം എ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിടിക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന് മാത്രമല്ല, നൂറ്റി അൻപത് ദിവസം ആ പാവങ്ങൾ ജയിലിൽ കിടന്നു. സുഹൃത്തുക്കളെ, നൂറ്റി അമ്പത് ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം എന്താ സംഭവിച്ചെന്നറിയാമോ? അവരുടെ കയ്യിലുണ്ടായിരുന്നത് കൽക്കണ്ടമാണ്, എം ഡി എം എ അല്ല എന്ന് തെളിയിക്കപ്പെട്ടു. അതോടുകൂടി ആ പാവങ്ങൾ പുറത്തു വന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്.
രണ്ട് പഞ്ചപാവങ്ങൾ, അവർക്കെന്തോ കണ്ടെയ്നർ ലോറിയിൽ എന്തോ പിന്നെ ഓടിക്കാനുള്ള അവസരം കിട്ടിയിട്ട് അത് ഓടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മംഗലാപുരത്തേക്കൊക്കെ പോകാനോ അവിടെ എങ്ങാനും അതിനെങ്ങാണ്ട് വന്നിട്ട് കോഴിക്കോട് വന്ന് കിടന്നതാണ് അവർ. ഒരു തലേ ദിവസം അവിടെ വന്ന് താമസിച്ചു. അപ്പോൾ വരുന്ന വഴി മക്കൾക്ക് കൊടുക്കാനെന്നും കണ്ട് പറഞ്ഞിട്ട് കുറച്ച് കൽക്കണ്ട മാതിരി മണികണ്ഠൻ എന്ന് പറഞ്ഞ ഒരാൾ വാങ്ങിയിരുന്നു. വാങ്ങി അവരെ അവിടെ ഒരു ഹോട്ടലിൽ വന്ന് താമസിച്ചു. ആ ഹോട്ടലിൽ ഇരുന്ന് പാവങ്ങൾ കുറച്ച് മദ്യപിച്ചു. മദ്യപിച്ചതിന് ശേഷം രാവിലെ ഭക്ഷണം കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് പോകുമ്പോഴാണ് ഈ ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞ ഈ പോലീസുകാർ വന്ന് അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എത്രയോ ഭരണ ഭരണഘടനയിൽ എത്രയോ എത്രയോ വകുപ്പുകൾ, ആർട്ടിക്കിളുകൾ കിടക്കുന്നു സാധാരണ പൗരന്മാരുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടു. മൗലിക അവകാശങ്ങൾ എത്ര എണ്ണം ഉണ്ട് നമ്മുടെ ഭരണഘടനയിൽ? എത്രയെത്ര സി ആർ പി സിയിലൊക്കെ തന്നെ എത്രയോ നിയമങ്ങളുണ്ട് അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാനദണ്ഡങ്ങൾ, അതിൻ്റെ അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ, അങ്ങനെ എത്രയെത്ര നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് സുഹൃത്തുക്കൾ. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? രണ്ട് പാവപ്പെട്ടവർ അവരുടെ പോക്കറ്റിൽ കിടന്ന കൽക്കണ്ടം എം ഡി എം എ എന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് നൂറ്റി എൺപത് ദിവസം എന്ന് പറഞ്ഞാൽ അഞ്ചു മാസക്കാലം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതിൽ ഈ ഈ ബിജു ബിജുവിന് ബിജുവിനും ബിജുവിൻ്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. ആ അമ്മയ്ക്ക് എഴുപത്തിമൂന്ന് വയസ്സാണ് സുഹൃത്തുക്കളെ, എഴുപത്തിമൂന്ന് വയസ്സ്. അവർക്കൊരു വടിയുടെ സഹായത്തോടു കൂടി മാത്രമേ അവർക്ക് നടക്കാൻ കഴിയുള്ളൂ. വീടിന് പുറത്തേക്ക് പടിയിറങ്ങണമെങ്കിൽ പോലും വടി കുത്തി പിടിച്ച് വേണം ഇറങ്ങാൻ. ആ മാതാവ് എഴുപത്തിമൂന്ന് വയസ്സുകാരി അഞ്ചു വർഷ അഞ്ചു മാസക്കാലം അവർ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുകയായിരുന്നു. അവരുടെ മകൻ പുറത്തു വരും എന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല. അവരോടെല്ലാവരും അവിടെ പറഞ്ഞിരുന്ന എം ഡി എം എ ഒക്കെ ആണെങ്കിൽ എട്ട് വർഷം പത്ത് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ജയിലിൽ കിടക്ക പത്ത് വർഷം ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഈ ഈ ഈ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഈ കൽക്കണ്ടം പിന്നെ പരിശോധനയ്ക്ക് വിട്ടു. ആ പരിശോധന കഴിഞ്ഞ് വന്നപ്പോൾ അഞ്ചു മാസം കഴിഞ്ഞിരുന്നു. നൂറ്റി അൻപത് ദിവസം ഈ പാവങ്ങൾ, ഈ മണികണ്ഠനും ഈ ബിജുവും ജയിലിൽ കിടക്കേണ്ടി വന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഞാൻ ഈ അതിൽ ഈ ഈ ബിജുവുമായി ഞാൻ ദീർഘമായി സംസാരിച്ചു. ആ സംഭാഷണം എൻ്റെ പ്രേക്ഷകർ കേൾക്കണം. എനിക്ക് ആ സംഭാഷണം കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഉളുപ്പ് ഈ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടെങ്കിൽ ഈ ബിജുവിനോടും മണികണ്ഠനോടും സമസ്താപരാധം പറയാൻ ഉള്ള സാമാന്യ മര്യാദ ഈ പിന്നെ പിണറായി വിജയൻ ഉണ്ടാവണമെന്നാണ്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തുള്ള രണ്ട് പൗരന്മാർക്ക് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസിൽ നിന്നുണ്ടായിട്ടുള്ള ഈ അനീതിക്ക് അനീതി അനീതി തെറ്റാണെന്ന് പറഞ്ഞ് സമസ്താപരാധം പറയാനുള്ള ലജ്ജയും ഉളുപ്പും കേരളത്തിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള പിണറായി വിജയൻ ഉണ്ടാവണം എന്നാണ് ഞാൻ പറയുന്നത്. പിണറായി വിജയൻ അത് ചെയ്യില്ലെന്ന് നമുക്കറിയാം, എന്നാലും അതുണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് ഞാൻ ബിജുവുമായി ദീർഘമായി ഇതിനെക്കുറിച്ചിട്ട് ബിജുവിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ ആ ആ ഓഡിയോ ആണ് എൻ്റെ പ്രേക്ഷകരെ ഞാൻ കേൾക്കാ കേൾപ്പിക്കാൻ പോകുന്നത്. ഹൃദയഭേദകമാണ് അത് കേൾക്കുന്നത്. അത് കേൾക്കാൻ വേണ്ടി എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്. മിസ്റ്റർ ബിജു, ഞാൻ വളരെ ഞെട്ടലോടുകൂടി ഈ ഒരു വാർത്ത കേട്ടു. അതിപ്പോൾ അതിപ്പം അതിനുശേഷം പിന്നീട് നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കുറച്ച് കൽക്കണ്ടമായി പോയ നിങ്ങളെ രണ്ടുപേരെ പോലീസ് പിടിക്കുകയും നൂറ്റി അൻപത് ദിവസം ജയിലിലിടുകയും അതിനുശേഷം ജയിലിൽ അത്രയും നാൾ കഴിഞ്ഞതിന് ശേഷം അത് എം ഡി എം എ അല്ലാതെ കൽക്കണ്ടമാണെന്ന് പറഞ്ഞ് നിങ്ങളെ പുറത്തു വിടുകയൊക്കെ ചെയ്യുന്ന വളരെ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ് ഇങ്ങനെ കേട്ടത്. ഇപ്പോഴും അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്നുള്ളതൊന്ന് ചുരുക്കി പറയാമോ?
സാറേ, ഞാനും മണികണ്ഠനും പ- പണ്ടേയുള്ള സുഹൃത്ത് ഒന്നാണ്, കൂട്ടുകാരാണ്.
ആ ആ
ഒന്ന്. രണ്ടാമത് ഞങ്ങള് രണ്ടുപേരും ഡ്രൈവർമാരാണ്. മണികണ്ഠൻ ഒരു പാചകക്കാരനുമാണ്, കുക്കാണ്.
ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നിച്ച് കണ്ടെയ്നറിൽ ഒന്നിച്ച് ജോലി എടുത്തിട്ടുണ്ട്.
ആ
ആ കണ്ടെയ്നറിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ അന്ന് ആ എടുത്ത വണ്ടിയിൽ ഞങ്ങൾ
കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ കൊണ്ടുവന്ന ലോറിയോ?
ആ ലോറി, കണ്ടെയ്നർ ലോറിയിൽ പണിയെടുത്താണ്, ഡ്രൈവർമാരാണ്.
ആ ആ ആ
ര- ആ- അവൻ അവനും ഞാൻ ഞാനും ഡ്രൈവറാണ്, അവൻ പാചകക്കാരനുമാണ്, അവൻ മേസ്തിരി പണി എല്ലാ പണിയും അ- അറിയാം അവന്.
ഉം
അപ്പോൾ പിന്നെ ഞാന് ഏഹ് എന്താ പറയണ്ടേ, ഞാൻ വീട്ടിലുള്ള സമയത്താണ് അത്. ഞാൻ കുറച്ച് എ- എനിക്കൊരു രണ്ടേക്കർ പറമ്പുണ്ട്. നമ്മുടെ അമ്മയുടെ പേരിലാണ് ഉള്ളത്, എൻ്റെ പേരിലല്ല.
ഉം
അമ്മയുടെ പേരിൽ രണ്ടേക്കർ സ്ഥലമുണ്ട്. പക്ഷെ അത് അതിനകത്ത് കുറച്ച് തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്, കുറച്ച് റബ്ബർ തൈ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ഒരു പത്തിരുപത് ദിവസത്തോളം പണി ഞാനെടുത്ത് വീട്ടിൽ പറമ്പിൽ നിന്ന സംഗതി പിന്നെ പണിയൊക്കെ തീർന്നു. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്താണ് മണികണ്ഠൻ രാവിലെ എന്നോട് വിളിച്ചു പറയുന്നു, ബിജു പിന്നെ ഒരു കണ്ടെയ്നറിൽ ഒരു ചാൻസ് വന്നിട്ടുണ്ട്, പിന്നെ ഹോട്ടലിൽ പണിയെടുത്തിട്ട് വലിയ മെച്ചമൊന്നുമില്ലടാ, ഈ ഉറക്കവും ഇല്ല, ആകെ ചൂടും ബുദ്ധിമുട്ടും കാര്യങ്ങളും, അത് നമുക്ക് അന്ന് ഇങ്ങനെ ഡബിൾ ഡ്രൈവറായിട്ട് നമുക്ക് പോയാലോ, നീ ഒന്ന് വരുമോന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അത് കൺഫേം.
ആ ഇത് ഏത് വർഷം ഏത് വർഷമായിരുന്നത്?
അതന്നെ ഈ പിടിക്കുന്നതിന് തലേദിവസം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ വിളിക്കുന്നതന്നെ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, നീ ആ കമ്പനി ആരാന്ന് ആ ഏതോ ഗ്രൂപ്പിൽ കണ്ട ഇതാ സംഭവം. ഞാൻ പറഞ്ഞു നീ വിളിച്ച് കൺഫേം നോക്കാം, നമുക്ക് വൈകുന്നേരം നോക്കാം, നീ അത് റെഡി ആക്കണം, അല്ലാതെ തമാശ വെറുതെ വണ്ടിക്കൂലി ക- കള- കളഞ്ഞിട്ട് കാര്യമില്ല, നീ അത് റെഡി ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നീ ആ ഓക്കെ വൈകുന്നേരം വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് അപ്പൊ പ- ഞാനും അമ്മയും കൂടെ കൂടിയിട്ട് സത്യം പറഞ്ഞാല് ഇങ്ങനെ ഒന്നിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈകുന്നേരം ഒരു ആ ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ സാറേ.
അതായത് നിങ്ങളും അമ്മയും മാത്രമാണോ വീട്ടിലുള്ളത്? അത് ശരി.
അപ്പൊ ഞാനും എന്തോ ഞാനും അമ്മ മാത്രമേ ഉള്ളൂ.
നിങ്ങളപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ?
അമ്മക്ക് നട അതല്ല ഞാൻ പറഞ്ഞ, അമ്മക്കാണെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല. അതായത് ഞാൻ അന്ന് പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് കിലോ അരി മേടിച്ച് കൊടുത്തിട്ട് ഞാൻ പോയതാണ്.
ഉം ഉം. ആ എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ കണ്ടെയ്നറിലേക്ക് ഇങ്ങനെ കിട്ടുന്ന കാര്യം നിങ്ങൾ തമ്മിൽ സംസാരിച്ചു.
ആ ഒരു കുറ- കുറച്ച് ഉണ ആ ആ, അപ്പൊ ഇവൻ എന്നോട് വിളിച്ചു പറഞ്ഞു, ബിജു അത് കൺഫേം ആയിട്ടുണ്ട്, നമുക്ക് നാളെ ഏഹ്, നാളെ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യണം, അപ്പൊ നീ എന്താ ഓക്കെ? ഞാൻ പറഞ്ഞു ഓക്കേടാ. എന്നാ പിന്നെ ഞാനിതാ ഇപ്പൊ മംഗലാപുരത്ത് വണ്ടി കയറുന്നു, നീ ഇപ്പം വീട്ടിൽ. ഞാൻ പറഞ്ഞടാ നീ ഇപ്പം എന്നാ കുറച്ചുകൂടെ അരമണിക്കൂർ മുമ്പ് വിളിച്ച് പറയായിരുന്നു, ഓക്കെ എന്നാലും പണിയല്ലേ എന്ന് ഞാൻ പെട്ടെന്ന് സത്യം പറഞ്ഞ പാൻറ് ഷർട്ടും കൊണ്ട് ഓടി K S R T C ബസ്സിന് കയറി കാഞ്ഞങ്ങാട് എത്തിയപ്പം ഞാൻ പറഞ്ഞടാ നീ എന്നെ എങ്ങനെ കിട്ടും എനിക്ക്.
ഉം.
അപ്പൊ ഞാൻ ആ കാഞ്ഞങ്ങാട് ഇറങ്ങിക്കാന്ന് പറഞ്ഞു, അടുത്ത വണ്ടിക്ക് പോവാം. ഓക്കെ, അവൻ എന്നെ പിക്കപ്പ് ചെയ്തു. ഞങ്ങള് കോഴിക്കോടേക്ക്, ഞാൻ അടുത്ത മലബാർ, ഇവൻ ഏതോ വണ്ടിക്ക് വന്ന രണ്ടു പേരും നിനക്ക് ഓർമ്മയില്ല.
ഉം.
ഞങ്ങൾ മലബാറിന് കയറി, ഞങ്ങൾ മലബാർ എക്സ്പ്രസ്സിന് കയറി കോഴിക്കോട് പോയി. സാറേ റൂം എടുത്തു. റൂം എടുത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ സൈഡിൽ തന്നെ റൂം കിട്ടി. അപ്പൊ കൊതുകായിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ അവിടുന്ന് റൂം ഞങ്ങൾക്ക് റൂം വേണ്ട. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനാണ് നടക്കാവ് കൊണ്ടാക്കുന്ന ഞങ്ങളെ റൂമില് വിനായക ലോഡ്ജ്.
ഉം.
ഏഹ് ഇപ്പോൾ ആ റൂം നമ്പർ ഇരുന്നൂറ്റി മൂന്നാന്ന് എനിക്ക് ഇപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മ.
ഉം. ഉം. ഉം.
അങ്ങനെ ആ റൂം എടുത്തു, ഞങ്ങൾ റൂമിൽ അവിടെ കടന്നു. അപ്പം സാറിനോട് ഞാനൊരു രഹസ്യം പറയട്ടെ. സാർ റെക്കോർഡ് കാണല്ലേ എന്താ പറഞ്ഞ, അല്ല ഓക്കെ കുഴപ്പമില്ല, എന്നാലും അല്ല പറയാം.
ഉം. അത് പറഞ്ഞോ.
അതായത് മണികണ്ഠൻ വരുമ്പോൾ മണികണ്ഠൻ വരുമ്പോൾ മണികണ്ഠൻ അവിടെ നിന്ന് ഒരു കുപ്പി കൊണ്ടുവന്നായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾ മദ്യപിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും.
ഉവ്വ. അതൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല.
വേ വേറെ ഒരു ആ ഞാൻ പറഞ്ഞേക്ക്, അതായത് ഞങ്ങള് എന്താ പറയുക, സാറിനോടായോണ്ട് ഞാൻ സത്യം പറയുന്ന.
അത് നിഷി നിഷിദ്ധമായിട്ടുള്ള കാര്യവുമല്ല. ഉം.
അപ്പൊ ഈ മണികണ്ഠൻ ഒരു കുപ്പി ഞങ്ങൾ റൂം എടുത്തപ്പോൾ രണ്ട് രണ്ടര മറ്റു മണിയായ സമയം, രാത്രി രണ്ടര മണിയായി.
രാത്രി.
അപ്പം കള്ള് ഇപ്പം ഞാൻ അവനോട് ചോദിച്ചടാ എന്തെങ്കിലും ഉണ്ടോ നീ മംഗലാപുരത്ത് വന്നാലേ ചോദിച്ചപ്പോൾ എന്താ സാധനം ഉണ്ടോ എന്ന് ചെറിയൊരു ബോട്ടിലെടുത്ത് വെച്ചു.
ഉം.
അപ്പൊ ഇത് പൊട്ടിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ക്ലാസ് ഒഴിച്ച് കുടിച്ച് കുടിക്കുന്ന സമയത്ത് അപ്പം ടച്ചപ്പിന് എന്തെങ്കിലും വേണ്ടേ?
ഉം.
അപ്പോ ഇപ്പം പറഞ്ഞ ടച്ചപ്പിനല്ല ഈ സാധനം എന്ന് പറഞ്ഞിട്ട് ഈ കൽക്കണ്ടം എടുത്ത് വെച്ചു. ഇത് ഞങ്ങൾ കടിച്ചു പൊടിച്ച് തിന്നു സംഗതി ടച്ചപ്പ്.
അവൻ്റെ കയ്യിൽ കൽക്കണ്ടം ഉണ്ടായിരുന്നു.
ആ ഇവൻ അവിടുന്ന് മംഗലാപുരത്ത് വരുന്നത് ഏതോ കടയിൽ നിന്ന് മേടിച്ചു ഇവൻ സംഗതി.
കൽക്കണ്ടം കൽക്കണ്ടം മേടിച്ചു.
ഒരു നൂറ് ഗ്രാം കൽക്കണ്ടം മേടിച്ച് കടലാസിൽ പോഞ്ഞ സംഗതി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഈ ശൈലി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഇതല്ല ടച്ചപ്പ്, വേറെ ഒന്നും ഇല്ലടാ. ഇപ്പൊ എന്ന് വെച്ചാൽ ഞങ്ങൾ വെള്ളം കൂടി ടച്ചപ്പ് ഈ കൽക്കണ്ടം എടുത്ത് ഞങ്ങൾ കഴിച്ചു സംഗതി.
ഉം. ഉം.
അപ്പം സാറിനോടാണ് സത്യം പറഞ്ഞത് കേട്ടോ.
ഉം.
അപ്പം ഞങ്ങൾ ഇതുവരെ ഞാൻ ഈ ചാനൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, സാറിനോട് ഞാൻ നുണ പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം ഏഹ് അതുകൊണ്ട് അല്ല.
ഉം. അത് സാരമില്ല. അത് നിഷിദ്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല ബിജു.
അതെ, എന്നാലും നമ്മൾ നമ്മുടെ സത്യാവസ്ഥ അറിയാണല്ലോ സാറേ. അപ്പൊ ഞാൻ ഞാൻ എന്ത് ചെയ്തു, ഇത് ഞങ്ങൾ രണ്ടുപേരും ഒരു ഇരുണ്ട് പക്ക അടിച്ചു, ഒരു അര ലിറ്റർ സാധനം ഉണ്ടായിരുന്നു, ഇരുണ്ട് പക്ക അടിച്ചു, ബാക്കി കുറച്ച് സാധനം അവിടെ ബാക്കിയുണ്ട്, ആ മതി ഓക്കെ.
അതെ അതെ അതെ. ഉം.
ഞങ്ങൾ രണ്ടുപേരും ഈ കൽക്കണ്ടം കുറച്ച് കഴിച്ച് ബാക്കി, അപ്പൊ ഇപ്പം മേടിച്ചതിന് ബാക്കി കൽക്കണ്ടം ഞങ്ങൾ കഴിച്ചതിന് ബാക്കിയാണ് ഇവര് പോലീസ് എഫ് I R തയ്യാറാക്കി അമ്പത് ഗ്രാം.
ആ അല്ല എന്നിട്ട് അല്ല എന്നിട്ട് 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 കഴിച്ചിട്ട്
ഏത് ആ ഇത് കൽക്കണ്ടം ഞങ്ങൾ ടച്ചപ്പ് കഴിച്ചു, ഞങ്ങൾ കിടന്നുറങ്ങി.
ഉം.
ഞങ്ങൾ കിടന്നുറങ്ങി. ഞങ്ങൾ ഒരു ഏഴ് ഏഴര എട്ട് മണി, എട്ട് ആണോ എട്ടരാണോ ആ സമയം എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല.
ഉം.
എന്തായാലും ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വലിയ ഹോട്ടലുകൾ മാത്രമേ കാണുന്നുള്ളൂ, അങ്ങനെ വലിയ വലിയ ഹോട്ടലുകൾ. അപ്പം ഒരു ഓട്ടോറിക്ഷ പിടിച്ചു, ആ നടക്കാവ്.
ഉം. ഇത് ഇതെവിടെ കോഴിക്കോടായിരുന്നു അല്ലേ?
അപ്പൊ അവിടുന്ന് ഞങ്ങൾ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നമുക്ക് ചെറിയ ഹോട്ടൽ നമുക്ക് അത്ര വലിയ ഇഡ്ഡലി ദോശ അങ്ങനെ കഴിക്കാലോ എന്ന് വെച്ച് ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞു ചെറിയ ഹോട്ടൽ കിട്ടുന്ന ഒരു ഹോട്ടൽ വിടാൻ വേണ്ടി പറഞ്ഞു.
നടക്കാം. ആ.
ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി.
ഉം.
അയാളൊരു ഒരു ഒന്നൊന്നര കിലോമീറ്റർ പോലും ഓടിയില്ല. അതിന് മുമ്പ് ഒരു ഒരു ഹോട്ടലിന് മുമ്പ് നിർത്തി, ഒരു ഡിവൈഡർ പോലെ ഒരു സ്ഥലത്ത് നിർത്തി. അപ്പൊ അന്നേരം ആ ആ ആ രാവിലെ ഒരു ഒമ്പത് മണി ആയി കാണും, ഒമ്പത് ഒമ്പതര പത്ത് മണി ആയെന്ന് എനിക്ക് തോന്നുന്നത്.
രാവിലെ രാ- രാവിലെ രാവിലെ ഉം.
ഞങ്ങൾ എണീച്ചപ്പം കടന്നപ്പോ തന്നെ മൂന്ന് മൂന്നര ആയിരുന്നത്.
ഉം.
ഏഹ്
ഉം, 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 ഉം.
സത്യം പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കിടന്ന് സത്യം പറഞ്ഞാൽ പകുതി മൈൻഡ് പോയി സാറേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് അപ്പോ
ഉം. എന്നിട്ട് ഒമ്പത് മണിക്ക് ഒമ്പത് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഹോട്ടലിനടുത്തേക്ക് പോയി ഓട്ടോറിക്ഷയില്.
ആ അങ്ങനെ ഈ ഹോട്ടലിൽ ചായ കുടിച്ചില്ല. ഞങ്ങൾ നടന്ന് ഓട്ടോറിക്ഷയിൽ ഇറങ്ങി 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 മുന്നോട്ട് നടന്നിങ്ങനെ പോകുന്ന വഴിക്ക് കറക്റ്റ് ഇവർ ഞങ്ങളെ ബ്ലോക്കാക്കി.
ഉം.
ഈ ഡാൻസ് ഓഫ് സ്ക്വാഡ് ഞങ്ങളെ ബ്ലോക്കാക്കി.
ആ, നടന്നു പോയപ്പോ.
ആ നടന്നു പോയി ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് സംസാരിച്ച് ഞങ്ങൾ പോയി. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നു. അപ്പോൾ ഹോട്ടൽ കണ്ടില്ല. പിന്നെ കുറച്ച് ഇങ്ങോട്ട് തിരിച്ച് നടക്കുമ്പോഴേക്ക് ഞങ്ങൾ ഇവര് ഞങ്ങൾ ആ ഈ റോഡ് ക്രോസ് ചെയ്ത് ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അന്ന് അങ്ങോട്ട് പോകാൻ അപ്പൊ ചറപറ വണ്ടി അങ്ങോട്ട് പായുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ അന്ന് നിൽക്കുന്ന ആ സ്പോട്ടിൽ, ആ ഡിവൈഡറിൽ നിൽക്കുന്ന സമയം സ്പോട്ടിൽ വന്നിട്ട് ഇവര് ഞങ്ങൾ മൂന്നാലഞ്ച് പേര് ലുങ്കിയും ഇതൊക്കെ കൊടുത്ത് മഫ്തി വേഷത്തിൽ വന്ന് ഞങ്ങളെ പിടിച്ചു.
ഉം. ഉം. ഈ പോലീ പോലീ പോലീസുകാര് പോലീസുകാര്
ഇവർ വന്ന് എൻ്റെ കയ്യെ ആദ്യം പിടിച്ചു, ഇവന്റെ കയ്യിലും പിടിച്ചു.
അത് ശരി. നേരിട്ട് വന്ന് കയ്യിൽ കയറി പിടിച്ചു.
ആ നേരിട്ട് വന്ന് കയ്യെ കയറി പിടിച്ചു.
ആ.
പേടിക്കണ്ട, ഞങ്ങൾ സ്ക്വാഡാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാന് സത്യം പറഞ്ഞാൽ തലേദിവസം അടിച്ച് എന്റെ ഹാങ് ഓവർന്ന് മാറിയിട്ടൊന്നും പിന്നെ നമുക്കെന്ത് പേടിക്കേണ്ട ആവശ്യം.
ആ. ആ.
ഞാൻ ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറഞ്ഞത്, നമുക്കെന്ത് പേടിക്കേണ്ട ആവശ്യം.
ആ.
നമ്മൾ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് കള്ള് കുടിച്ചാൽ കള്ള് ആ പേടിക്കണ്ട.
ആ, എന്നിട്ട് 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 എന്നിട്ട്
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളാരോടോ ഏ ഈ ഡാൻസ് ആപ്പറോട് ഞാൻ ചോദിച്ചു, നിങ്ങളാരോ കൈ പിടിക്കണ്ട, ലുങ്കിയും താടിയൊക്കെ വെച്ച് സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്താ മാഷെ പ്രശ്നം ചോദിച്ചു.
ഓ, അവര് വേ- പോലീസ് വേഷത്തിലല്ലായിരുന്നു.
കാരണം വെച്ചാല് ഏ മഫ്തിയിൽ വന്ന് പിടി മഫ്തിയിൽ വന്നിട്ട് സംഗതി അപ്പം പിടിച്ചു.
ഓ ഓ ഓ ഓ. ആ. ആ.
അപ്പൊ ഇവര് ഞങ്ങൾ രണ്ടുപേരും അത്യാവശ്യം സാറിനെ നേരിട്ട് കണ്ടോളൂ. ഞാൻ അത്യാവശ്യം ആരും എനിക്കൊണ്ട് മണിയാണെങ്കിൽ ജിമ്മാണ്, അത്യാവശ്യം കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് പഠിച്ച ആളാണ്.
ആ.
അപ്പൊ ഞങ്ങള് ഇവർക്ക് തോന്നി ഞങ്ങൾ പണിയോന്ന് ആ ഒരു സംശയം കിട്ടിയ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് ഈ ഇവരുടെ കാർഡ് കാണിച്ചു ഞങ്ങളെ. ഏത് ഈ ഡാൻസ് ആപ്പിന്റെ പോലീസ് പോലീസ് എന്നുള്ള കാർഡ് കാണിച്ചു.
ആ. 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 ആ, അപ്പൊ ഇവരെന്ത് വേഷത്തിലാ വന്നത് ശരിക്കും?
ലുങ്കി കൊടുത്ത് കാവ്യ മുണ്ട പിന്നെ കറുപ്പ് മുണ്ട കൊടുത്താ വന്നത്.
ആ. ഓ ഓ ഓ ഓ, അത് ശരി, അയ്യപ്പന്മാരെ പോലെ.
ആ അയ്യപ്പന്മാരെ പോലെ അങ്ങനെ വന്നു.
ആ. എന്നിട്ട്?
അപ്പോൾ പിന്നെ ഇത് പോലീസ് കാർഡ് കണ്ടപ്പോ ഞാൻ സാറേ ഞാനൊരു പത്ത് വർഷത്തോളം കുവൈറ്റിൽ ജോലി ചെയ്തതാണ്. അപ്പൊ സി ഐ ഡിക്കാർ ഇങ്ങനെ കാണിക്കാൻ ആ എന്നിട്ട് നമുക്ക് ഞാൻ പോലീസ് ഓക്കെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല സാറേ.
ഉം.
ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം, എന്താണ് നിന്റെ കയ്യിലുള്ളത് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എന്നാ പാപ്പുള്ളത്, നിങ്ങൾ തപ്പിക്കോ പറഞ്ഞു. ആ എന്നെ തപ്പി ഒന്നും കിട്ടിയില്ല. മണികണ്ഠനെ തപ്പിട്ട് നമ്മൾക്ക് അപ്പൊ ഈ തലേദിവസം കഴിച്ച ബാക്കി വെച്ചാൽ ഉറുമ്പ് ഏത് ഇത് സാറേ, ഇത് ഈ നമ്മൾ പ്ലാസ്റ്റിക് പേപ്പറിൽ നമ്മൾ പേപ്പർ മടക്കിയിട്ട് ഇങ്ങനെ ചുരുക്കി ഇങ്ങനെ കെട്ടി വെക്കില്ല എന്ന് നിനക്ക് ഈ പ്ലാസ്റ്റിക് ഉള്ളിൽ ഇങ്ങനെ കെട്ടിയിട്ട് ആ നമ്മൾ കഴിച്ചതിന്റെ ബാക്കി അത്രേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഇവർ തൂക്കിയപ്പോഴാണ് ഈ സാധനം അമ്പത്തെട്ട് ഗ്രാം ഉണ്ടെന്ന് നമ്മൾ അറിയണത് തന്നെ.
ആ, അപ്പൊ ഇത് ഇത് അപ്പൊ മ- ഇപ്പൊ മണികണ്ഠന്റെ ഇത് എടുത്തു അവര്.
ആ അവരെടുത്തു. ആ ആ കിട്ടിപ്പോയി, സംഗതി കിട്ടിപ്പോയി.
ആ.
ഇതന്നെ ഇവർ തന്നെ ടീം വന്ന് ഇവർ പറഞ്ഞു പറഞ്ഞ നമ്മൾ കേൾക്കുന്നുണ്ട്, ഇവർ തന്നെയാണ് ടീം എന്ന്.
ആ.
ഈ ഡാൻസ് ആപ്പ് ടീം അങ്ങോട്ടും പറഞ്ഞ ആ ഇവർ തന്നെ ടീം എന്ന്.
ആ.
അപ്പൊ ഇവർ വേറെ ആരോ സെറ്റ് ചെയ്ത് വന്നാന്ന് എനിക്ക് തോന്നുന്നു.
ആ. ആ. ആ.
ഏ
ആ ആ എന്നിട്ട്?
ആ ഇവർ തന്നെ ടീം ആ ഓക്കെ പിടിച്ചു. ആ ഇവർ ഉടനെ ആ സ്പോട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മൊബൈൽ പിടിച്ചു മേടിച്ചു. ഞങ്ങൾ രണ്ട് അപ്പൊ തന്നെ രണ്ടുപേരും കൈക്ക് ആങ്ങപ്പെട്ടു. ഞാനിക്കൊന്നും മനസ്സിലായില്ല സാറ്, സത്യം പറഞ്ഞാല് മണിക്കും മനസ്സിലായില്ല.
ഉം.
പക്ഷെ അപ്പൊ തന്നെ ആങ്ങപ്പെട്ടു. ആ അവസ്ഥ ഇപ്പോഴും എന്റെ മനസ്സിൽ ഒരു ചിത്രം പോലെ
ആ, എന്നിട്ട് പിടിച്ച് എന്നിട്ട് പിടിച്ചിട്ട്
പിടിച്ചിട്ട് സംഗതി ഇവര് മൊബൈൽ മേടിച്ച് ഓഫാക്കി. ഇത് എവിടുന്ന് കിട്ടി, ഇവിടെ ആർക്ക് കൊടുക്കാൻ വേണ്ടി വന്നു എന്നുള്ള ഒറ്റ ചോദ്യമാണ്.
അത് ശരി.
ആ
ഉം.
മണി പറഞ്ഞ് എന്റെ പറഞ്ഞ അത് ഞാൻ മംഗലാപുരത്ത് നിന്ന് ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്, ഏഹ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണ്, പിള്ളേരെ കൊണ്ട് മേടിച്ചതാണ്.
ഉം.
അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിന്റെ ബാക്കിയുള്ള സാധനം കൽക്കണ്ടാണ് അത്. ഞങ്ങൾ അത് ഇവരോട് പറഞ്ഞു, ഞങ്ങൾ വിനായക ലോഡ്ജിൽ ഇരുന്നൂറ്റി മൂന്നോ ഇരുന്നൂറ്റി അത് ആ റൂം ഇന്നും ചോദിച്ചാൽ അറിയാൻ പറ്റുമോ എത്ര നമ്പർ, ഇരുന്നൂറ്റി മൂന്നാന്ന് എനിക്ക് തോന്നുന്നു നമ്പർ, മനസ്സിലൊരു ഓർമ്മ.
ഉം.
ഞങ്ങളുടെ ഡ്രസ്സുകൾ അവിടെയുണ്ട്, ഞങ്ങൾ ഇന്നലെ രാത്രി കള്ള് കുടിച്ചതിന്റെ കള്ളും അവിടെയുണ്ട്, ആ കള്ളിനൂടെ ടച്ചപ്പ് ആക്കിയ സാധനമാണ് സാറേ ഈ സാധനം, ഇത് കൽക്കണ്ടാണെന്ന് പറഞ്ഞു.
ഉം.
ഓ ഇത് കൂടി നമ്പറെല്ലാം കുറെ കേട്ടതാടോ പോയി എന്നും പറഞ്ഞിട്ട് ഇവർ ഞങ്ങളെ എന്നാ പിന്നെ ഇവർ എനിക്കൊറ്റ ചോദ്യം ഇവരോട് പിന്നെ ചോദിക്കാനുള്ളതെന്നറിയോ, എന്തുകൊണ്ട് ഇവർ ഞങ്ങളെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഇവർക്ക് പോയിക്കൂടായിരുന്നോ എവിടത്തേക്ക്, ഈ ലോഡ്ജിലേക്ക്?
ഉം.
ഇവർ ഞങ്ങളെ കൂട്ടാതെ പോയി.
ആ, എന്നിട്ട് ഇവരെന്ത് ചെയ്തു? പിടിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്തു?
ഞങ്ങളുടെ ഡ്രസ്സ് അവിടെ ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, അത് തന്ന് എടുക്കാൻ സമ്മതിച്ചില്ല. ഇവർ പിടിച്ചിട്ട് വേറെന്ത് ചെയ്തു, ഈ പെട്ടെന്ന് ഈ മണികണ്ഠന് പെട്ടെന്ന് പ്രഷർ കൂടുവോ ഷുഗർ കുറയോ എന്തോ സംഭവം സമയമായിട്ട് ഈ ഫിക്സ് പോലത്തെ അസുഖം വന്നു.
ഉം. അയ്യോ.
എന്തോ മാനസികമായിട്ടൊരു പ്രശ്നം, ടെൻഷനായിട്ട് സംഗതി പെട്ടെന്ന് അവിടെ അവനവിടെ ഒരു വീഴേണ്ട അവസ്ഥയിലാവുമ്പോ ആയി, കിറിയെല്ലാം കൂടുന്ന പോലെ ആ ഒരു അവസ്മാരം പോലത്തെ അവസ്ഥ അവസ്ഥ വന്നു.
ഉം. ഉം. ഫിറ്റ്സ് ഫിറ്റ്സ്.
ആ ഫിക്സ് പോലത്തെ ടെൻഷൻ കൂടി എന്തോ ആയിട്ട് സംഭവം അവൻ ആ തളർന്ന പോലെ അവസ്ഥയായി. പിന്നെ പിന്നെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇത് എവിടുന്ന് കിട്ടി എവിടുന്ന് കിട്ടി, ഞാൻ പറഞ്ഞു മണികണ്ഠൻ കൊണ്ടുവന്ന് മേടിച്ച സാധനമാണ്. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഈ കൽ അല്ല ഈ എം ഡി എം എ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ എം ഡി എം എ ഉപയോഗിച്ചിട്ടില്ല, ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാനാണ് ഒരു ബീഡിയോ സിഗരറ്റ് വലിക്കുന്ന ആളല്ല.
ഉം. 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 ഉം.
പിന്നെ ഞാൻ എന്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഇവരോട് ഞാൻ പറഞ്ഞു ഞാൻ അവനെ കൊണ്ട് ഇവർ ആംബുലൻസ് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട്. പിന്നെ ഇവർ എന്നോടായ ചോദ്യം.
ഉം.
അപ്പം ആ അപ്പൊ ഇവര് പറഞ്ഞു ആ ഇവനൊന്നും അറിയത്തില്ല മണികണ്ഠനാണ് ഓക്കെ എന്ന് പറഞ്ഞ് എന്നെ നേരെ നടക്കാവ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അന്ന് രാത്രി ഫുള്ള് കൊതുകടി കൊണ്ട് ഞാൻ അവിടെ കണ്ടു കിടന്നു.
ഏ, ജയിലിൽ ജയിലിലിട്ടു.
അല്ലല്ല ആ ജയിലിൽ ഈ നടക്കാവ് സ്റ്റേഷനിൽ കൊണ്ട് ജയിലിലിട്ടു.
ആ.
അന്നാണെങ്കിൽ ഇവര് ഇവരാ കൊണ്ടുപോയ സ്ഥലത്ത് സത്യം പറഞ്ഞാലല്ല, ആ കൊണ്ടുപോകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഒരു രണ്ട് ദോശയും ഒരു ചായ മേടിച്ചു തന്നു. ആ രാ അന്ന് രാത്രി സത്യം പറഞ്ഞാൽ പട്ടിണി ഞാൻ കിടന്നത്. ഈ ഒരു ഞാൻ അവരോട് എനിക്ക് വിശക്കുന്നുണ്ട് ഒരു ഭക്ഷണം പോലും ഇവർ മേടിച്ചു തന്നില്ല എനിക്ക്.
ഉം.
അതാണ് ഏറ്റവും വലിയ സങ്കടം. ഏഹ് രാവിലെ ഞങ്ങളൊന്നും കഴിക്കാതെ ചായ കുടിക്കാൻ പോകുമ്പോൾ നമ്മൾ പിടിക്കുന്നത്.
ഉം.
അന്നത്തെ ഒരു ദിവസം കഴിച്ചത് രണ്ട് ദോശ ഒരു ചായ കഴിച്ചു.
എന്നിട്ട് അവിടെ ജ- എന്നിട്ട് അവിടെ കൊണ്ടുപോയി ജയിലിലിട്ടു.
ആ ഇവർ സ്റ്റേഷനിൽ ജയിലിലിട്ടു, ആ ലോക്കപ്പിലിട്ടു.
ആ ആ, എന്നിട്ട്?
കൊതുക് എന്ന് പറഞ്ഞാൽ കൊതുക്, ഓക്കെ അത് പോട്ടെ സാറില്ല. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എന്നെ കൊണ്ട് എന്താ എന്ത് ചെയ്തു, കോടതി ഹാജരാക്കി.
ഉം.
കോടതിയിൽ ഹാജരാക്കി എന്നെ മണികണ്ഠൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി, I C യുവിലായിട്ട് അഡ്മിറ്റായി.
അപ്പൊ മണികണ്ഠനോ? ഉം, ഉം, ഉം.
അവനാകെ ഇതായി സംഭവമായി.
ആ, എന്നിട്ട് നിങ്ങളെ കോടതിയിൽ ഹാജരാക്കി.
എന്നെ കോടതിയിലാക്കി, എന്നെ നേരെ റിമാൻഡിലാക്കി. ഞാൻ നേരെ കോഴിക്കോട് ജില്ലാ ജയിലിൽ കൊണ്ട് ഇതാക്കി വിട്ടു.
കോ- കോഴിക്കോട് ജില്ലാ ജില്ലയ്ക്കും കൊണ്ടുപോയി.
ആ കൊണ്ടുപോയി. അപ്പൊ ഞാൻ ഈ കൊണ്ടുപോകുന്ന വഴിക്ക് ഇവർ മെഡിക്കല് എടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അതോ കൊയിലാണ്ടി ഹോസ്പിറ്റലാണോ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ എടുത്തത്.
ഉം.
ഈ മെഡിക്കല് എങ്ങനെ എന്താ എടുത്തതെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ അന്നേരം ഈ കൊണ്ടുപോകുന്ന വഴിക്ക് ഞാൻ ഈ പോലീസുകാരോട് ഞാൻ ഈ വണ്ടിയേന്ന് വണ്ടിയേന്ന് ഞാൻ ഇവരോട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങള് ഈ കൽക്കണ്ടം പിന്നെ ഇത്രയും സാധനം നിങ്ങൾ എന്നെ ഞങ്ങളെ എന്നെ പിടി ഞങ്ങളെ പിടിച്ചല്ലോ, എന്തായാലും ഇത്രയും സാധനം ഞങ്ങൾ ഇത് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ ഞങ്ങൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ശതമാനമെങ്കിലും ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കൂലേ?
ഉം.
അപ്പൊ ഞങ്ങളുടെ ശരീരത്തിൽ അതിന്റെ കണ്ടന്റ് ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ബോഡിയിൽ ഉണ്ടാവില്ലേ?
ഉം. അതെ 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 അതെ
അത് ഏഹ് ഞാനത് പച്ചയായിട്ട് ഇവരോട് ചോദിച്ചതാണ്. അതായത് ഞാൻ അവരോട് പറഞ്ഞു, സാറേ
അതെ. അതപ്പം മെഡിക്കൽ എടുക്കും മെഡിക്കൽ എടുക്കുമ്പോൾ അത് മനസ്സിലാവണ്ടേ?
ആ ഞാൻ പറഞ്ഞു നിങ്ങള് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഒരു ഒരു എം ഡി എം എ മയക്കുമരുന്ന് ഞങ്ങളെ ഏതായാലും കോടതി എന്നെ പറഞ്ഞു പതിനാല് ദിവസം റിമാൻഡ് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അന്നേരം കൊണ്ടുവന്ന് ഈ വണ്ടിയിരുന്ന് ഈ ഈ ഇവരുടെ ജീപ്പിലിരുന്ന് ഞാൻ ഈ സി എസ് ഐ ലീലയുണ്ട് ഈ മേഡം, ഞാൻ പറഞ്ഞു മേഡം ഞങ്ങള് ഈ എം ഡി എം എ വിൽക്കുന്നവരാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ ഒരു ഒരു ചോയ്സ് ഫുള്ള് കർണാടക സാധനം, ആ സാധനമാണ് ഞാൻ ആ സാധനം അതിന്റെ ഞാൻ വെറും ലോക്കൽ കൽക്കണ്ടം ഞങ്ങൾ ചവച്ചരച്ച് കഴിച്ചത്. ഈ എം ഡി എം എ ഉപയോഗിക്കുന്ന ആളാണ് ഞങ്ങൾക്ക് ഈ കള്ള് കുടിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ മുന്നൂറ്റി ഇരുപത് രൂപയുടെ സാധനം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് ഒരു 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 ഓരോ ഗ്രാം വെച്ച് ഞങ്ങൾ കഴിച്ചാൽ പിന്നെ ഞങ്ങൾ ലഹരി ആസ്വദിച്ച് കഴിച്ചാൽ പോരെ?
അതെ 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 അതെ.
ഏഹ് ഞാൻ പച്ചക്ക് ചോദിച്ചാണ് സാറേ, ഞാൻ പച്ചക്ക് ചോദിച്ചതാ, ഈ മേഡത്തിനോട് ചോദിച്ചതാ, ലീല സാറേ.
ഉം. അപ്പൊ എന്ത് അപ്പൊ അവരെന്ത് പറഞ്ഞു?
ആ എടാ ഇത് ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ കണ്ടതാ, നീ ചിലക്കാരിക്കടാന്ന്. ഏത് ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടതാണ്.
ഉം.
നിന്റെ നമ്പറൊക്കെ നമുക്ക് നീ ഒരുപാട് വാചകം അടിക്കുന്ന
എന്നിട്ട് നിങ്ങളെ എന്നിട്ട് നിങ്ങളെ കൊണ്ടുവന്ന് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ആ പതിനാല് റിമാൻഡ് ചെയ്തു. എന്നിട്ട് പതിമൂന്നാ
അപ്പൊ അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ എന്തായിരുന്നു? അപ്പൊ അമ്മയെ അറിയിക്കലോ അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയത്തില്ലല്ലോ സാറേ, അമ്മയുടെ അവസ്ഥ എനിക്കറിയത്തില്ലല്ലോ. ഞാൻ ഏഹ് എനിക്കറിയത്തില്ലല്ലോ പാവം.
ഉം. ഉം.
അതാണ് ഏറ്റവും വലിയ സങ്കടം വന്നത്. അതിന്റെ അവസ്ഥ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കാൻ നടക്കാൻ മേലാത്തൊരവസ്ഥ.
ആ, എന്നിട്ട് പതിനാല് ദിവസം പതിനാല് ദിവസം കൊണ്ടുവന്ന് ജയിലിലിട്ടു, റിമാൻഡ് ചെയ്തു.
ആ ജയിലിലിട്ടു. പതിമൂന്നാം ദിവസം ഇവർ കസ്റ്റഡിയിലെടുത്തു.
ആ ആ.
ആര് ഞങ്ങളെ. ഏഴാമത്തെ ദിവസമോ എട്ടാമത്തെ ദിവസമോ മണികണ്ഠനെ ഈ ജയിലിലേക്ക് കൊണ്ടുവന്നു, കോളേജ് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുവന്നു.
ഉം. ഉം.
മെഡിക്കലിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും പതിമൂന്നാം ദിവസം ഇവർ വീണ്ടും കസ്റ്റഡിയിലേക്ക് സംഗതി കൊണ്ടുപോയി. ഇവർ ആര് നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം.
നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് അന്ന് അന്ന് അപ്പൊ ജയിലിലുള്ളവര് പിന്നെ പ്രത്യേകം ഞങ്ങളോട് പറഞ്ഞു വിട്ടു, നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചത് കൽക്കണ്ടമാണെന്ന് നിങ്ങൾ പറയരുത്, പറഞ്ഞാൽ ഇവർ ഈ സാധനത്തിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും തിരികെ കയറ്റി വെക്കും, അതുകൊണ്ട് പറയണ്ട, ലാബ് റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ ചേട്ടായി നിങ്ങൾ രക്ഷപ്പെട്ടു പോകും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, അത് പറയരുത്. പക്ഷേ ഈ മണികണ്ഠൻ നിസ്സഹായനായതുകൊണ്ട് മണികണ്ഠൻ എന്ത് ചെയ്തു, ഈ ലീലയോട് പറഞ്ഞ്, എന്റെ പൊന്നു മേഡം, എന്റെ കൊച്ചിന് പഠിത്തം പോയി പോകും, എന്റെ പൊന്ന് മേഡം, ഞാൻ അത് ആ സാധനം കലക്കം ഞങ്ങൾ തിന്ന സാധനം, നിങ്ങൾ ഇന്നെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നാളെയെങ്കിലും ഒരു റിപ്പോർട്ട് തരണം എന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു.
ഉം.
എന്നിട്ട് അന്നേരം പറഞ്ഞു, അതൊക്കെ ലാബ് റിപ്പോർട്ട് വരുന്ന സമയത്ത് വരൂടെ, നിങ്ങൾക്ക് സമയാസമയത്ത് ഭക്ഷണം കഴിക്കാടേ. അവർ ആ തിരുവനന്തപുരം ഭാഷയിൽ ഒരു ഒരു വർത്താനം ഏത് ഏഹ് ഏത് ഈ ലീല മേഡം.
ഉം. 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 ഉം.
പിന്നെ ഞങ്ങളെ എന്താ പറയണ്ടേ, അങ്ങനെ വീണ്ടും ഇവര് ഞങ്ങളെ കോടതിയിൽ കൊണ്ടുപോയി, വീണ്ടും ഞങ്ങൾ ജയിലിലേക്ക് പോയി. ജയിലിൽ ചെന്നിട്ട് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. കാരണം ഞാൻ ജയിലിൽ ചെന്നപ്പം ഞാൻ ആദ്യമായിട്ടാണ് ജയിലിൽ കിടക്കുന്നത്, മണികണ്ഠൻ ആദ്യമായിട്ടാണ് ജയിലിൽ കിടക്കുന്നത്.
ഉം.
പിന്നെ എന്താ എന്താ പറയണ്ടേ, ജയിലിൽ ചെന്നപ്പം
ആ.
ജയിലിൽ ചെന്നപ്പോൾ പ്രത്യേകിച്ച് എന്താ ഞാൻ പറഞ്ഞത്, ഞാൻ ജയിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് നല്ല ഫുഡായിരുന്നു. അത് ഞാൻ എന്തായാലും പിണറായി സർക്കാരിനെ സമ്മതിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം.
അതിൽ ഏ
ജയിലിൽ കിടക്കാൻ.
ആ ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ്, അതൊന്നും ഞാൻ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. നല്ല ഫുഡാണ്.
ഉം.
വേറെ എന്താ പറയുക, ജയിലത്തെ അവസ്ഥ ഒന്നും കുഴപ്പം.
അതെ, ജയിൽ ജയിൽ വളരെ നല്ലതാ.
ആ ജയിൽ നല്ല സുന്ദരമായിട്ട അവസ്ഥ. അതാ അതുകൊണ്ടാണല്ലോ ചില
ആ, അല്ല, അപ്പം നിങ്ങൾ അപ്പം നിങ്ങളോട് പറഞ്ഞെന്താണ് ഇതിന്റെ കെമിക്കൽ അനാലിസിസിന്റെ റിപ്പോർട്ട് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് പോവാന്ന് പറഞ്ഞു.
ആര്
അല്ല, ഈ അനാലിസിസിന്റെ ഈ അനാലിസിസിന്റെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് കുഴപ്പമില്ല പോവാന്നും പറഞ്ഞിട്ടാണോ ഇവർ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്?
അതെ ഈ മേഡത്തിനോട് പറഞ്ഞ ലീല ലീല എന്ന് പറഞ്ഞ എസ് ഐ ആണല്ലോ. ലീലയോട് പറഞ്ഞപ്പോൾ ലീല പറഞ്ഞത് നിങ്ങളുടെ സാധനം കലക്കണ്ടമാണെങ്കിൽ റിപ്പോർട്ട് വരും, അടുത്ത് തന്നെ വരും പെട്ടെന്ന്, അപ്പം നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങിപ്പോവാ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞങ്ങൾ സാറേ അത് ഞങ്ങളപ്പം അങ്ങനെ പോയി, പിന്നെ പതിനാല് പതിനാല് ദിവസം പോയി, പിന്നെ അങ്ങനെ ഒരു മാസം പോയി, രണ്ട് മാസം പോയി, അങ്ങനെ തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസം പോയി. പിന്നെയാണ് ജയിലിൽ കിടന്നിട്ടുള്ള ആൾക്കാർ പറയണത് ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആണെങ്കിൽ തന്നെ പത്ത് ഗ്രാമിന് താഴെയാണ് ബേസിക്കോ, അമ്പത് ഗ്രാമിന് മുകളിൽ തന്നെ കൊമേഴ്സ്യലോ, അങ്ങനെയൊക്കെ എന്തോ കണക്കൊക്കെ പറഞ്ഞത് കേട്ടു.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം ഈ റിസൾട്ട് വരാൻ താമസിച്ചപ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥതയൊക്കെ തോന്നിയില്ലേ?
സത്യം പറഞ്ഞ സാറേ, അവിടുന്ന് ഒരു ഒരു കയറി കിട്ടി ഞാൻ അതിൻ്റെ അകത്തുനിന്ന് തൂങ്ങിച്ചാകാൻ പറ്റുമെങ്കിൽ ഞാൻ തൂങ്ങിച്ചത്താനെ.
എന്നേ
അത്രയും തൂങ്ങിച്ചാകാൻ പറ്റുമെങ്കിൽ ഞാൻ തൂങ്ങിച്ചത്താനേന്ന്, എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി. അതായത് ഞാൻ കരഞ്ഞ്, അതായത് സാറിനറിയാമോ അതിനകത്ത് വെട്ടമാണ്, രാത്രിയിൽ പകലില്ല, നാല് ട്യൂബ് ലൈറ്റാണ് ആ ഒരു സെല്ലിൻ്റെ ഉള്ളിലുള്ളത്.
ഉം. ഉം.
എങ്ങനെ ഉറങ്ങാൻ പറ്റത്തില്ല, ലൈറ്റ് കണ്ണിലടിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഉം. ഉം.
തോർത്ത് മടക്കിയിട്ടാലും സംഗതി ഉറങ്ങാൻ പറ്റത്തില്ല. ഏഹ്
ഓ ഓ
തോർത്ത് നാലഞ്ചായിട്ട് മടക്കിയിട്ടിട്ട് കണ്ണ് മൂടി പൊത്തിയാലും ഉറങ്ങാൻ പറ്റത്തില്ല, രാത്രിയില്ല പകലുമില്ല.
ഓ
കരഞ്ഞ് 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 കണ്ണുനീരില്ലാത്ത അവസ്ഥയായി പോയി.
അത് ശരി.
ലാസ്റ്റ് എന്ത് ചെയ്യുക, ഞാൻ കുറേ പ്രാർത്ഥിക്കും, ലാസ്റ്റ് ഉറക്കമില്ല, ഉറക്കമില്ല.
ഉം.
ലാസ്റ്റ് കുറേ ഇങ്ങനെ എണീച്ചിരിക്കും കുറേ സമയം.
അല്ല, എന്നിട്ട് ഈ ഇതിന്റെ അനാലിസിസിന്റെ റിപ്പോർട്ട് വരാത്ത എന്താ നിങ്ങൾക്ക് ഇടയ്ക്ക് പോലീസുകാരോട് ചോദിക്കാനോ അങ്ങനെ വല്ലതൊക്കെ അവസ്ഥയൊക്കെ കിട്ടിയായിരുന്നോ?
അവിടെ ജയിൽ വാർഡന്മാരോട് പറഞ്ഞ കാര്യം,
ഉം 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 ഉം.
ജയിൽ വാർഡന്മാരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ.
അതെ, അവസാനം നൂറ്റമ്പത് ദിവസം കഴിഞ്ഞ എന്നിട്ട് നൂറ്റമ്പത് ദിവസം ആയപ്പം എന്നിട്ട് അല്ല, നിങ്ങളപ്പോ ഈ കോടതി നടപടികളൊന്നും അതിനകത്ത് കിടന്ന് ആരംഭിച്ചില്ലായിരുന്നോ?
കോടതി നടപടികളിൽ സാറേ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു. ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഇത് കലക്കണ്ടമാണ്, ഞാൻ ഏഹ് നൂറ് ശതമാനം കലക്കണ്ടമാണ്, ഒരു പ്രൈവറ്റ് വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പ്രൈവറ്റ് വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൽക്കണ്ടമാണെങ്കിൽ പിന്നെ ഇവരെ പിടിച്ചാണ് ഉള്ളിലിടുന്നത്. പ്രൈവറ്റ് വക്കീൽ പറഞ്ഞു നിങ്ങൾ കാര്യം ചെയ്യും, ഒരു അമ്പതിനായിരം കൊണ്ട് വാ, നമുക്കൊന്ന് ഒരു ഒരു വെയിൽ നോക്കാം, ഏഹ് ആ ഒരു അമ്പതിനായിരം കൊണ്ട് വാ നോക്കാമെന്ന് പറഞ്ഞു.
ഓ, അമ്പതിനായിരം.
അപ്പം വേറെ ആൾക്കാർ പറഞ്ഞു സംഗതി ഇത് അമ്പത്തെട്ട് ഗ്രാം ഉള്ളതുകൊണ്ട് ജാമ്യം കിട്ടത്തില്ല, എട്ട് വർഷം പത്ത് വർഷം പന്ത്രണ്ട് വർഷം ചുരുങ്ങിയത് അടിക്കും, അതുകൊണ്ട് ചേച്ചി പൈസ വെറുതെ കളയണ്ട, ഏഹ് മര്യാദയ്ക്ക് വീട്ടിൽ പോയിരുന്നോളാൻ പറഞ്ഞു.
ശോ. ആ. ഓ.
അങ്ങനെ അതുകൊണ്ട് പാവം അമ്മ പേടിച്ചിട്ട് വെറുതെ എന്തിനാ പൈസയും കടന്ന് ഏതായാലും ചെക്കൻ ജാമ്യം കിട്ടുമില്ല, പിന്നെ കാര്യമില്ലല്ലോ.
എന്നിട്ട് അമ്മ എന്നിട്ട് അമ്മ അമ്മ ഒറ്റയ്ക്ക് അവിടെ ജീവിക്കുകയാണ് അപ്പം നിങ്ങളില്ലാത്തപ്പം?
അതുകൊണ്ട് അമ്മ വന്നില്ല. അല്ലാണ്ട് അല്ലാണ്ട് പിന്നെ എന്താ വേറെ ആരാ ഉള്ളത്?
ഓ.
എഴുപത്തി എഴുപത്തി മൂന്ന് വയസ്സുള്ള അമ്മ.
ആ എഴുപത്തിമൂന്ന് വയസ്സുണ്ട്.
ആ, എന്നിട്ട്
എഴുപത്തിമൂന്ന് വയസ്സായാലും കാല് നടക്കാൻ പറ്റില്ല സാറേ. ഒരു ഒരു രണ്ട് കയ്യിലും വടി പിടിച്ചാൽ വേണം നടക്കാൻ.
അതെ, എന്നിട്ട് അമ്മ എന്ത് ചെയ്തു? അമ്മ എന്നിട്ട് ഇത് ഇത് കാരണം പിന്നെ പൈസ ഒന്നും ഉണ്ടാക്കാതെ തിരിച്ചു പോയി.
ആ അവസ്ഥയിൽ ആ പൈസ കൊടുത്തിട്ട് കാര്യമില്ല, വെറുതെ പൈസ കളയണ്ടെന്ന് വേറെ വേറെ ആൾക്കാർ പറഞ്ഞുകൊണ്ട് പൈസ കൊടുത്തില്ല. കാരണം മകൻ ഏതായാലും എട്ട് വർഷം പത്ത് വർഷം കഴിയാതെ വരത്തില്ല. അതുകൊണ്ട് അമ്മ മാനസികമായിട്ട് തളർന്നു പോയി.
ശോ. എന്നിട്ട്
എന്നിട്ട് സത്യം പറഞ്ഞാൽ അപ്പം ഞങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ ഈ സംഗതി ഞങ്ങൾ കഴിച്ചത് കലക്കണ്ടാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ.
ഉവ്വ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കപ്പം പിന്നെ ഒരു നമ്മുടെ വെൽഫെയർ ഓഫീസറുണ്ട് അവിടെ അവിടെ ജയിലിൽ.
ഉം.
കാരണം ആ സാറിനോട് ഞങ്ങൾ ഞങ്ങൾ കാര്യം പറഞ്ഞു, സാറേ ഇന്നപോലാണ് ഞങ്ങൾക്ക് വക്കീലില്ല, ഞങ്ങൾക്കൊരു വക്കീലിനാക്കി തരണം എന്ന് പറഞ്ഞപ്പം വക്കീൽ പുള്ളി അപേക്ഷ കൊടുത്തിട്ട് കോടതി തന്നെ ഞങ്ങൾക്കൊരു ഗവൺമെൻറ് വക്കീലിനാക്കി തന്നു.
ആ.
ജിയോ രഞ്ജിത്ത് കുമാർ എന്നിട്ടൊരു വക്കീലാക്കി തന്നു.
ഓ ഓ ഓ ഓ.
അങ്ങനെ ആ വക്കീലിനോട് ഞങ്ങൾ കാര്യം പറഞ്ഞു, സാറേ ഇന്നപോലാണ് ഞങ്ങളുടെ അവസ്ഥ, ഇത് സംഭവം ഇന്നതാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, സാർ ധൈര്യമായിട്ടൊരു അപേക്ഷ കൊടുക്കരുത്, ഏഹ് എന്തായാലും ആ റിപ്പോർട്ട് വരുമ്പോൾ ഞങ്ങൾ എന്തായാലും പുറത്തിറങ്ങിക്കും നൂറ് ശതമാനം.
ഉം. ഉം.
അപ്പം അപ്പം പുള്ളി പറഞ്ഞു ചെറിയ കാശും കൂടെ കൊണ്ട് അപ്പം അത് വേണം, ആ ഓക്കെ കുഴപ്പമില്ല ഞങ്ങൾ അയച്ചു തരാം. അങ്ങനെ അത് കൊടുത്തു. പുള്ളി ആ അപേക്ഷ ടൈപ്പ് ചെയ്യുന്ന കേസൊക്കെ കൊടുത്തു. പുള്ളി അങ്ങനെ നൂറ്റി അമ്പതാമത്തെ ദിവസം അപേക്ഷ കൊടുത്തു. നൂറ്റി അമ്പത്തൊന്നാമത്തെ ദിവസം നമ്മുടെ ലാബ് റിപ്പോർട്ട് വൈകുന്നേരം ഒരു നാല് അമ്പതായപ്പോൾ വന്നു. അപ്പം തന്നെ കോടതിയിൽ നിന്ന് ജയിലിലേക്ക് മെയിൽ വന്നു. അവരെ രണ്ടുപേരെ ഇറക്കി വിട്ടാക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഇറക്കി വിട്ടു. ഇതാണ് സംഭവം.
ഓ, ഭീകരമായൊരു അവസ്ഥ. അപ്പൊ എന്താണ് ഇപ്പൊ ബിജുവിന് ഇതിനെക്കുറിച്ച് അപ്പൊ പറയാനുള്ളത്, ഈ ഈ ഇങ്ങനെ നടന്ന ഈ സംഭവത്തെ കുറിച്ചിട്ട്?
സാറേ ഇന്നത്തെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഞാൻ ഒന്നാമത് ആദ്യം ഒരു കല്യാണം കഴിച്ച് പിന്നെ ഡിവോഴ്സ് ആയതാണ്.
ഉം.
അപ്പോൾ ഞാൻ വയനാട്ടിൽ പോയിട്ടൊരു പെണ്ണിനെ കണ്ട് കല്യാണം ഏകദേശം ഉറച്ച കണ്ടീഷൻ ആയതാണ്. അപ്പോൾ ഒരു ബ്രോക്കർക്ക് മൂവായിരം രൂപയും കൊടുത്ത് കല്യാ കല്യാണം ഏകദേശം നിശ്ചയിച്ച് സംഗതി ഒരു എല്ലാം റെഡിയായിട്ട് സംഗതി വന്നു. അപ്പം ഒരു ഒരു മാസത്തിനുള്ളിൽ സംഗതി ഏകദേശം കല്യാണം നടക്കേണ്ട ആ ഒരു അവസ്ഥ വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
ഇത് കുറച്ചും കൂടെ കല്യാണം നമുക്ക് കുറച്ച് കാശ് വേണ്ടേ എന്ന് ഓർത്തിട്ടാണ് സംഗതി ഈ പണിക്ക് വേണ്ടി പോണത്.
ഉം. ഈ പണിക്ക് പോകാൻ വേണ്ടിയിരുന്നത്. ഉം.
ആ ആ ആ കല്യാണവും മുടങ്ങിപ്പോയി, ആ കൊടുത്ത കാശും പോയി. ആ കല്യാണം പൈസ പോട്ടെ സാർ, പൈസ നമുക്ക് ഉണ്ടാക്കാം.
ഉം.
ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഒന്ന് എൻ്റെ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
അത് ഒരു കല്യാണം മുടങ്ങിപ്പോയി, രണ്ടാമത് കല്യാണം ഉറച്ച് റെഡിയായി. ഞാൻ പെണ്ണെ കണ്ടു, സംഗതി രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, ബ്രോക്കർക്ക് കാശും കൊടുത്തു സംഗതി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഒരു ഒരു മാസത്തെ ഗ്യാപ്പ് തരണം, ബാക്കി നമുക്കൊന്ന് വീടൊന്ന് അറേഞ്ച് കുറച്ച് പണികൾ വീട് സെറ്റപ്പ് ആക്കാനുണ്ട്, പെയിൻ്റൊക്കെ അടിക്കണം സംഗതി അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ സെറ്റപ്പ് ചുമ്മാ വീട് പേ അതിന് മുമ്പ് പെയിൻ്റ് അടിച്ചതായിരുന്നു, പക്ഷെ ഞാൻ നുണ പറഞ്ഞു ഒന്ന് സെറ്റപ്പ് ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തട്ടിപ്പറഞ്ഞ് ഞാൻ ഒരു ഒരു മാസത്തിനുള്ളിൽ നമുക്ക് നടത്താം, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നടത്താം എന്നും പറഞ്ഞ സംഗതി എല്ലാം സെറ്റപ്പാക്കി വന്നതാ.
ഉവ്വ് ഉവ്വ്. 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 ഉവ്വ്.
അത് ഞാൻ അമ്മോട് പോലും പറഞ്ഞില്ല കേട്ടോ ഇങ്ങനെ സംഭവം ഇങ്ങനെ സംഗതിയെ.
എന്നിട്ട് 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 തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ എന്താ ശരിക്കും?
തിരിച്ച് വന്നിട്ടുള്ള എൻ്റെ സാർ അത് ഒരിക്കലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ അടുത്ത് ഒന്നിച്ചേർന്ന് കൂട്ടുകാർ അവർ പോലും മിണ്ടുന്നില്ല ഒന്ന്.
ഉം.
രണ്ടാമത് എൻ്റെ വീടാണ് റോഡ് സൈഡാണ്. ഇത് വലത്തോട്ട് പോയാൽ ഞാൻ ഇറങ്ങിയാൽ ഏതെങ്കിലും ഓട്ടോറിക്ഷക്കാർ അല്ല ഏതെങ്കിലും ബൈക്കുകാരനോ കാറുകാരോ കണ്ടാൽ നിർത്തി കയറ്റിക്കൊണ്ട് പോകും. കാരണം ഞാൻ ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ ഞാൻ ഈ ലൈനിൽ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. എന്നെ അറിയാത്തൊരു മനുഷ്യനില്ല.
ഉം ഉം ഉം
ഏത് വണ്ടിക്കാർക്ക്, ഞാൻ ഡ്രൈവറാണല്ലോ, എന്നെ അറിയാത്തൊരു മനുഷ്യനില്ല. അപ്പം എന്തായാലും അവർ കയറ്റിക്കൊണ്ട് പോകും.
ഉവ്വ്.
അങ്ങോട്ടോ വലത്തോട്ടോ വലത്തോട്ടോ ഒരൊറ്റ ആൾ നിർത്തുക, അത് സംസാരിക്കുക, അതുകൊണ്ട് ചിരിക്കുക, അങ്ങനത്തെ.
ഏത് തിരിച്ച് തിരിച്ച് തിരിച്ചു വന്നതിന് ശേഷം.
പള്ളിയിൽ പോയി ചെന്നപ്പോൾ ഒരു പള്ളി ചെന്നപ്പോൾ തന്നെ ഒരു പരിഹാസത്തോടെ എല്ലാവരും നോക്കണം. ഞാൻ പള്ളിയിൽ പോയിട്ട് പള്ളി കഴിഞ്ഞ പാടെ ഇറങ്ങി ഓടുകയാണ്. കാരണം എല്ലാവരും ഒരു ഒരു പുച്ഛത്തോടെ ഒരു നോട്ടം, നമുക്ക് ആ നോട്ടം കാണുമ്പോൾ അറിയാലോ, നമ്മൾ അടുത്ത് ഇടപഴകിയ ആൾക്കാർ പോലും ഒരു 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 ആ ഒരു പരിഹാസത്തിലുള്ള ഒരു നോട്ടം കാണുമ്പോൾ നമുക്ക് ആ അറിയാലോ, ആ ഒരു മാനസികാവസ്ഥ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഏഹ്
ഉം, ഉം. അപ്പൊ
സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, ആ ഒരു ഒരു അവസ്ഥയാണ്.
ആണ് ഇപ്പൊ തിരിച്ചു വന്നതിന് ശേഷം,
സോ
ഈ തിരിച്ചു വന്നതിന് ശേഷമുള്ള അനുഭവമായി പറയുന്നത്.
ഏ
തിരിച്ചു വന്നതിന് ശേഷമുള്ള അനുഭവത്തെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയുന്നത് അല്ലേ?
അതെ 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 അതെ. അതല്ല, ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ നിനക്ക് എം ഡി എം എ വീട്ടിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ പറഞ്ഞു, പിന്നെ നിനക്ക് എന്തിനാ ജോലി ചെയ്യുന്നു, എന്ത് എന്താ ഞാൻ പറയണ്ടേ? അതൊരു ഒരു നമ്മളെ കൊള്ളിച്ചുള്ളൊരു വർത്താനം. അങ്ങനെ
അല്ല, അപ്പൊ ഇനിയിപ്പോ എന്താ ബിജു, ഇനിയിപ്പം എങ്ങനെയാണ് ഭാവി? ഏഹ് എന്താണ് മനസ്സിലുള്ളത് ശരിക്കും?
സാറേ എന്ത് പറഞ്ഞാലും ഈ വയസ്സായ അമ്മനെ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റുമോ? ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തായാലും ഞാൻ ഞാൻ ചെയ്യൂല. പക്ഷെ എനിക്കൊരു ജോലി വേണം, അതാണ് ഏറ്റവും പ്രശ്നം. അത് എങ്ങനെ ഇപ്പം ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചത് ഡ്രൈവിംഗ് പണിയാണ്. ഏഹ് അതിനിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു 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 പത്ത് ഇരുപതിനായിരം രൂപ കിട്ടുന്നൊരു ജോലി, ഒരു കാർ ഡ്രൈവറായിട്ട്, ഒരു ഹൗസ് ഡ്രൈവറായിട്ട് ജോലി കിട്ടിയാൽ മതിയായിരുന്നു.
ഉവ്വ
ബസ്സൊന്നും ഓടിക്കാൻ വേണ്ട, ഒരു ഒരു ഹൗസ് ഡ്രൈവറിന് ഒരു ജോലി കിട്ടിയാൽ മതി ഒരു ആഗ്രഹം എനിക്കുള്ളൂ.
ഉവ്വ ഉവ്വ. ഉം.
കാരണം വിശപ്പാണല്ലോ സാറേ വലുത്.
അതെ അതെ അതെ. അപ്പൊ ഇത് നിയമപരമായിട്ട് എങ്ങനെ എന്താ ഇനി ബിജു ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഒന്നാമത് എൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല.
ഉം, ഉം,
ഏഹ് നിയമപരമായിട്ട് പോകണമെങ്കിൽ പൈസ വേണ്ടേ? ബസ്സിലുമാർക്കെല്ലാം പൈസ കൊടുക്കണ്ടേ സാറേ?
ഉം.
ഏഹ് നിയമപരമായിട്ട് പോകണമെങ്കിൽ എല്ലാം ഞാൻ എന്താ പറയുന്നത്, ഞാൻ അവർക്ക് കൊണ്ട് എന്നെ പിടിച്ച പോലീസുകാർക്ക് കൊണ്ട് ഞാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അവർക്ക് ഇനി മേലാൽ ഇങ്ങനത്തെ തെറ്റ് വരരുത്, കേരളത്തിൽ ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത് എന്നുള്ളൊരു പ്രാർത്ഥന എനിക്കുള്ളൂ. അവർക്ക് ഞാനും കാക്കിയിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ്, അവരും കാക്കിയിട്ട് പണിയെടുക്കുന്ന അവർ ജോലിയാണ്. ആ കാക്കിക്ക് ഒരു ബഹുമാനവും മഹത്വവും അവർ കൊടുക്കണം. ആ കാക്കിക്ക് ഒരു പ്രത്യേക ഒരു ബഹുമാനമുണ്ട്, അത് അവർ കളഞ്ഞു കുളിക്കരുതെന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല.